ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ, ലൈക്ക് കൂടി ചെയ്യുമ്പോൾ മാത്രമേ വരൂ. കാരണം ദിവസേന കാണുന്ന ഓരോരുത്തരും എനിക്ക് കമൻറ്റായിട്ട് അല്ലെങ്കിൽ വിളിച്ച് പറയുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഞാൻ, പക്ഷേ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എന്നും നോട്ടിഫിക്കേഷൻ വരാൻ എളുപ്പമായിരിക്കും. എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. നമ്മളിത് ദിവസേന ഇടുന്ന വേക്കൻസികളാണ്, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കാണുമ്പോളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എന്താ പറയുക, ഞാൻ ദിവസേന പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ കടന്നു വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. മറ്റുള്ളവർ അരോചകം വിചാരിക്കണ്ട കേട്ടോ. പിന്നെ ചില വേക്കൻസികളൊക്കെ ചിലത് കാണാൻ കുറച്ച് മങ്ങലുണ്ടാവും, കുറച്ച് ചെറുതായിട്ടായിരിക്കും, അതൊക്കെ ക്ഷമിക്കുക. കാരണം എത്രയും പെട്ടെന്ന് വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിടുന്നത്, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ കാണാത്തത് ഒഴിവാക്കിയേക്ക് കേട്ടോ. കാണുന്നത് മാത്രം നിങ്ങൾ വിളിച്ച് നോക്ക്. കിട്ടുന്ന ജോലിയിൽ സന്തുഷ്ടമായിട്ട് പോവുക. നല്ല ജോലി കിട്ടുമ്പോൾ അവിടെ നിന്ന് മാറുക. അല്ലാതെ നല്ലത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ചുമ്മാ വീട്ടിലിരിക്കേണ്ടി വരും. വേക്കൻസികൾ വളരെ കുറവാണ്. പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്, മഴക്കാലം തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ ആർക്കും പൈസ കൊടുത്തൊരു ജോബിനും പോകരുത്. അതുപോലെ തന്നെ ദിവസേന ശമ്പളം കിട്ടുന്ന ജോബിന് മാത്രം പോയാൽ മതി. ഏത് ജോലിക്ക് പോവുകയാണെങ്കിലും ദിവസേന പൈസ തരുമോ എന്ന് ചോദിക്കുക. എന്നിട്ട് ചോദിച്ചാൽ ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രം പോവുക. അത് മാത്രമല്ല, നിങ്ങൾ അവർക്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ കോൾ റെക്കോർഡിംഗ് ഇട്ട് വിളിക്കുക. ആ റെക്കോർഡിങ്ങുകൾ നിങ്ങൾ സൂക്ഷിക്കുക. അവിടെ ചെന്നിട്ടൊരു ദിവസം നിങ്ങൾക്ക് പൈസ തന്നില്ലെങ്കിൽ അന്നേരം നിങ്ങൾ ആ റെക്കോർഡിങ്ങുമായി നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുക, കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ അവരതിനുള്ള വഴി ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ വെറുതെ സമയവും സന്ദർഭവും പാഴാക്കി കളയരുത്, ആരോഗ്യവും കളയരുത്. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം എന്നാണ് നിങ്ങളെ ഇത്. അതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക കേട്ടോ. പൂവിനെ തേടി വന്ന പൂമ്പാറ്റയെ പോലെ ആകരുത്. പൂമ്പാറ്റ പൂവിലെ തേൻ തീരുമ്പോൾ അടുത്ത പൂവ് തേടിപ്പോകും. പക്ഷേ മഞ്ഞുതുള്ളി പോലെയാകാൻ ശ്രമിക്കുക. മഞ്ഞുതുള്ളി അവസാന നിമിഷം വരെ ഉരുകിത്തീരുന്നവരെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് യഥാർത്ഥ സ്നേഹം. Okay, thank you.